ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞു വീഡിയോയിൽ കണ്ടിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് <clears throat> ഒരു നമ്മളെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അത് ഇന്ന് അനിയത്തിയുടെ രണ്ട് മക്കളും ഇവിടെ ഉണ്ട്. അപ്പോൾ അവർക്ക് ഉണ്ടാക്കി രാവിലെ കൊടുക്കാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങുമായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നമ്മളിപ്പോൾ ഞാൻ ഉണ്ടാക്കി തന്നെ കഴിച്ചിട്ട് ഒത്തിരിയായി. ഞാനല്ല, എൻ്റെ അമ്മയും എൻ്റെ ഗ്രാൻഡ് മദറൊക്കെയാണ് ആദ്യമൊക്കെ എനിക്ക് നമുക്കുണ്ടാക്കി തന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒത്തിരിയായി ഇവിടെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇന്ന് ഞാനാണ് അത് ഉണ്ടാക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചട്നി, പിന്നെ പച്ചരി, നമ്മൾ പച്ചരി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അത് നമ്മൾ അത് വേണമെങ്കിൽ നമുക്ക് ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് വേണമെങ്കിൽ ഉണ്ടാക്കാം, കടുക് താളിച്ചുണ്ടാക്കാം. പക്ഷെ നമ്മൾ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നത്. തേങ്ങയും പച്ചരിയും പിന്നെ ഉപ്പും മാത്രം മതി, അത്രേ ചേരുവകൾ മാത്രം മതി. പിന്നെ അതിന് നമ്മൾ വേണമെങ്കിൽ കറികളൊക്കെ കൂട്ടി തിന്നാം, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഞാനത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. സിമ്പിളാണ്, ഒത്തിരി വലിയ ഉണ്ട് വിഭവമായിട്ട് ഉണ്ടാക്കുന്ന സംഭവമൊന്നുമല്ല, എല്ലാവർക്കും അറിയാമായിരിക്കും. ചട്നി കടുകൊക്കെ താളിച്ചെല്ലാവരും തിന്ന് തിന്നുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി നമ്മൾ വിശദമായിട്ടൊന്നും പറയേണ്ട കാര്യങ്ങളുണ്ടെന്ന് തോന്നില്ല. ഞാൻ പിന്നെ ജസ്റ്റ് ഒരു ഇൻട്രോ പറഞ്ഞതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പോയിട്ട് കണ്ടിട്ട് വരാം. ജസ്റ്റ് ചെറിയത്. ഓക്കെ, അതിനായി നമ്മുടെ നാഴിയിൽ നമ്മുടെ പച്ചരി നല്ല വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഒരു നാഴി ഒരു നാഴി പച്ചരിയാണ്. അപ്പോൾ അത് നമുക്ക് പാത്രത്തിലിട്ട് കഴുകി നമുക്കത് വെള്ളം വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിലോട്ട് അരി ഇട്ട് കൊടുക്കാം. പച്ചരി കഴുകട്ടെ. പച്ചരി കഴുകിയിട്ട് ഇട്ട് കൊടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് പച്ചരി ഇട്ട് കൊടുക്കാം. ഇപ്പം തന്നെ ഇതിൽ നമ്മൾ ഉപ്പ് ചേർക്കാം കേട്ടോ. ചേർത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കണം. പിന്നെ തേങ്ങ ചേർക്കുന്നത് ലാസ്റ്റാണ്. അതെങ്ങനെയാണെന്നൊക്കെ ഞാൻ കാണിച്ചു. അരി അവിടെ വേകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇത് കണ്ടോ, തേങ്ങ ധാരാളമായിട്ട് വേണം. എന്നെങ്കിൽ അത് നമ്മുടെ തേങ്ങാ ചോറിന്, പച്ചരി ചോറിന്, ചട്നിക്ക് ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ കണ്ടോ, നമുക്ക് തേങ്ങ ചിരവി എടുക്കാം. ഇതുണ്ട് നമ്മുടെ ആ തെങ്ങിന്ന് പറഞ്ഞ തേങ്ങയാണ് കണ്ടോ, ഇത്രേ ഉള്ളൂ. ചെക ഇതിൻ്റെ അകത്ത് പോലും പോകുന്നില്ല, നമ്മുടെ ചിരവക്കകത്ത് പോലും പോകുന്നില്ല, അത്രയും ചെറിയ തേങ്ങയാണ്. അത് എടുത്തിട്ട് നമുക്ക് വേവിച്ചിട്ട് ലാസ്റ്റ് എങ്ങനെ തേങ്ങ ഇടുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ചോറ് പാകത്തിന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനിയും നമ്മൾ ചെയ്യേണ്ടത് ഇതൊന്ന് വാർക്കണം. വാർക്കണം വാർത്ത് ഇങ്ങനെ വാർത്ത് വെക്കുകയൊന്നും വേണ്ട, വെള്ളം വാർന്നു പോകാൻ മാത്രം ഇതിലൊന്ന് ആക്കണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ തേങ്ങ ചേർക്കുന്നത്. ആദ്യമേ തേങ്ങ ചേർക്കരുത്. നമ്മൾ വാർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വേഗം എടുക്കാം. എന്നിട്ട് നമുക്ക് ഇനിയാണ് വേണം തേങ്ങ ചേർക്കാം. ഇനി തേങ്ങ നമ്മൾ ആവശ്യത്തിന് ചേർത്തിട്ട് ഇനി നമ്മൾ ആ വെള്ളം നമ്മൾ ഡ്രൈ ആക്കി എടുക്കണം. കുറച്ച് വെള്ളം അതിനകത്ത് ബാലൻസ് വരും. ആ തേങ്ങയും കൂടെ ഒന്ന് വേകണം.
ഇനിയിപ്പം ഇത് നമ്മൾ കഴിക്കാൻ കാന്താരി കൊണ്ടുള്ള ചമ്മന്തിയാണ് ആക്കുന്നത്. ഇതുണ്ടോ, ഇത് നമ്മൾ അരക്കുന്ന സാധനമാണ്. മെയിനായിട്ട് ചീനച്ചട്ടിയിലാണ് അരക്കുന്നത്. പിന്നെ ഇതിന് നമ്മൾ പത്തരമുളക് എണ്ണയിൽ വറുത്തിട്ട് അരച്ചിട്ട് ആണ് കോമ്പിനേഷൻ നല്ലത്. അതാണ് ഏറ്റവും ടേസ്റ്റ്. പക്ഷെ നമുക്ക് പത്തരമുളക് ഇപ്പം ഇല്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതാണ് അരക്കുന്നത്. അരച്ചിട്ട് നമുക്കൊരു ചമ്മന്തി കൂടെ കൂട്ടിയിട്ട് നമുക്ക് ജസ്റ്റ് കഴിക്കാം. കാണിച്ചു തരാം. എനിക്ക് മാത്രമാണ് ഇത്, അവർക്ക് മുളക് വേണ്ടല്ലോ. ഇതുണ്ടോ, ഇതിന് നമ്മൾ ആ കഞ്ഞിവെള്ളമില്ലേ ഊറ്റിയ, അതിൽ നിന്നാണ് കഞ്ഞിവെള്ളം ചേർക്കണം. പിന്നെ ഇത് വെളുത്തുള്ളി. ഓക്കെ, നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഞാൻ കാണിച്ചു തരാം എടുത്തിട്ട്. നമ്മുടെ ചട്നിയും ചമ്മന്തിയാണ് കണ്ടോ. തേങ്ങ മാത്രമേ ഇതിൽ ചേർത്തിട്ടുള്ളൂ. ഇതിൽ നമുക്ക് വേണേൽ കടുക് താളിക്കാം, അങ്ങനെയൊക്കെ വെറൈറ്റി രീതിയിലൊക്കെ ഉണ്ടാക്കാം. പക്ഷെ നമ്മൾ പണ്ട് ഇതുപോലെ ഉണ്ടാക്കും. എന്നിട്ട് നല്ല ഇപ്പോൾ കാന്താരി ചമ്മന്തിയാണ്. പിന്നെ വേണ്ടത് പത്തൽമുളക് ചമ്മന്തി. പത്തൽമുളക് എന്ന് പറയും, വറ്റൽമുളക് എന്നൊക്കെ. അത് എണ്ണയിൽ വറുത്തിട്ട് ഒരു ചമ്മന്തി നമ്മൾ അരച്ചിട്ട് എണ്ണയൊക്കെ ഒഴിച്ച്, അല്ല എണ്ണ വേണ്ട, എണ്ണ വറക്കുന്നതാണെങ്കിൽ എണ്ണ വേണ്ട, അല്ലെങ്കിൽ ഇങ്ങനെ വെളുത്തുള്ളി ചെറുള്ളിയും ഒക്കെ ചേർത്തിട്ട് അങ്ങനെ ഒരു ചമ്മന്തി ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ കൂടെ നമ്മൾ കൂട്ടാറുണ്ട്. വേറൊന്നും കറിയൊന്നും വേണ്ട. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് അത്ര നന്നായിട്ട് നമ്മളെ അമ്മയും അമ്മമ്മയൊക്കെ ഉണ്ടാക്കി തരുമായിരുന്നു. അപ്പോൾ ഇപ്പം വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി എൻ്റെ വീട്ടിൽ കഴിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.